ഞാൻ നമ്മുടെ ഹാരി പോട്ടറിന്റെ മൂവീസ് കാണുന്ന സമയത്ത് അതിൽ ശ്രദ്ധിക്കാറുള്ള സംഭവമാണ് ഈ കാണുന്ന പോലത്തെ ഒരു Ball എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ മന്ത്രവാദികളൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഒരു സംഭവമില്ലേ, ഒരു Ball, അതാണ് ഐറ്റം ഗൈസ്. അപ്പോൾ അതുപോലെ ഒരു ഐറ്റം ഞാനും വാങ്ങിച്ചിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തത്. അൺബോക്സ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോക്ക് ഒരു 30K like നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്തൊരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. സോ നമ്മുടെ മൂവീസിൽ കാണുന്ന പോലത്തെ ആ ഒരു Ball ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. വാവ് ഗൈസ്, ദേ കാണുന്നതാണ് നമ്മുടെ പ്ലാസ്മ Ball എന്ന് പറയുന്നത്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോം ഇരിക്കുന്നുണ്ട്, അത് മാറ്റാം. ടാങ് ടാടാ. ഈ കാണുന്നതാണ് നമ്മുടെ ആ മാന്ത്രിക Ball. ഇതാണ് നമ്മുടെ ആ Ball എന്ന് പറയുന്നത്, മാന്ത്രിക Ball എന്ന് പറയുന്നത്. കാണുന്ന കേബിൾ നമുക്ക് ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കണം. സോ നമ്മൾ ഫസ്റ്റ് ഈ കാണുന്ന കേബിൾ ഈ ഭാഗത്തൊരു ഹോൾ ഉണ്ട്, അതിൽ കണക്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതേപോലത്തെ ഒരു അഡാപ്റ്റർ എടുത്തിട്ട് അതിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. പ്ലഗ് ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ഇത് ഓൺ ആക്കും വേണ്ട, ഇതാണ് ഇതിനെ ഭംഗി എന്ന് പറയുന്നത്. ശരിക്കും ഒരു മാന്ത്രിക മാജിക്കൽ Ball പോലെ ഇല്ലേ? ഈ കാണുന്ന പ്രൊഡക്റ്റിന്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ കണ്ടാ, നമ്മുടെ കൈയിന്റെ മേലെ കൂടെ കണ്ടാ ഇതുപോലെ ഈ സംഭവം ഇങ്ങനെ വർക്കാവും. വാവ്, പൊളി. ശരിക്കൊരു മാജിക്കൽ Ball നമ്മൾ തൊടുമ്പോൾ ഇങ്ങനെ എന്തായിരിക്കും വരിക, അതാണ് ഇതിൽ വന്നിരിക്കുന്നത്. എൻ്റെ കൈ ഇതേപോലെ വെക്കുമ്പോൾ ആ ഒരു ലൈൻ കണ്ടാ എൻ്റെ കൈനെ ഫോളോ ചെയ്തിട്ട് ഇതേപോലെ കറണ്ട് പാസ് ചെയ്യണ. സോ ഈ കാണുന്ന ഒരു ഐറ്റം നിങ്ങൾക്ക് ബെഡ് ലാമ്പ് ഐറ്റം അല്ലെങ്കിൽ ടേബിളിന് മേലേക്ക് ഇതുപോലെ വെക്കാൻ പറ്റുന്നതാണ്. ഈ ഐറ്റം ഇങ്ങനെ തൊടുമ്പോൾ ഉണ്ടാവും. എന്റെ മോനെ കിടിലം. റേറ്റ് വന്നൊക്കെ ഏകദേശം ഒരു 700 രൂപയുടെ താഴെയാണ്. വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റ് ആയി ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.